بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ ദുറൂസ് അറബി മലയാളം എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. കിതാബത്ത് അഥവാ എഴുത്തുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ചില വർഷങ്ങളിലെ പേപ്പറുകളൊന്ന് നമുക്ക് പരിചയപ്പെടാം. ഇവിടെ ആദ്യത്തെ പേപ്പറിലെ ആദ്യത്തെ ആക്ടിവിറ്റി വിട്ട അക്ഷരം എഴുതാം. ഇവിടെ ഒരു നാല് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങളുടെ പേരുകളുടെ ചില അക്ഷരങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ വിട്ട അക്ഷരങ്ങൾ നമ്മൾ ചേർക്കണം. അപ്പോൾ ആദ്യത്തേത് ഏതാണ്? എന്ത് എന്നവിടെ കൊടുത്തിരിക്കണ്. പന്തിൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏതക്ഷരമാണ് ചേർത്ത് കൊടുക്കേണ്ടത്? പ എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പന്ത് എന്നാവും. പിന്നെ മാങ്ങയുടെ ചിത്രം അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് മാ. അപ്പോൾ മാങ്ങ എന്നാവും. ഇനി ക്രം എന്നവിടെ ഉണ്ട്. പിന്നെ ചക്രത്തിൻ്റെ ഫോട്ടോ ആണുള്ളത്. അവിടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഏതാ? ച എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചക്രം എന്നാവും. പിന്നെ പഴങ്ങളെ ഫോട്ടോ അവിടെ ഉണ്ട്. ലം എന്നിവിടെ ഉണ്ട്. അപ്പോൾ നമ്മളതെങ്ങനെ ചേർത്ത് കൊടുക്കാം? ഭ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പ എന്നിട്ടിട്ട് ഹ ഇടുക. അപ്പോൾ ഭ എന്നാവും, ഫലം. ഇനി ഈ പേപ്പറിലെ രണ്ടാമത്തെ ആക്ടിവിറ്റി ചിത്രങ്ങൾ ശ്രദ്ധിച്ച് അറബി മലയാളത്തിൽ പേരെഴുതാം. നാല് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങളെ പേരെഴുതാനാണ്. ഒന്നൊരു കുടയുടെ ചിത്രമാണ്. അപ്പോൾ നമുക്കെങ്ങനെ എഴുതിയേക്കാം? അതിൻ്റെ പേരെഴുതാം കുട. കുട എന്ന് എഴുതുമ്പോൾ ദാലിൻ്റെ അടിയിൽ പുള്ളിടാൻ മറക്കരുത്. പിന്നെ രണ്ടാമത്തത് എന്താ? ഗുളികൻ്റെ ഫോട്ടോ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഗുളിക എന്നാണ് അപ്പോൾ എഴുതേണ്ടത്. എങ്ങനെ എഴുതാം? ഗുളിക. ഇതിൽ ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. കാഫുമേ ഒരു വരട്ടിട്ട് വേണം ലൊമ്മിടാൻ, അപ്പോഴാണ് ഗു എന്നാവുക. പിന്നെ ള അടിയിലും മുകളിലും പുള്ളിടണം. ഗുളിക. എല്ലിൻ്റെ ഫോട്ടോ ആണുള്ളത്. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് എഴുതാം എല്ല്. പിന്നെ അടുത്തത് നെല്ലിൻ്റെ ഫോട്ടോ ആണ്. അതും നമുക്ക് സിമ്പിളായിട്ട് എഴുതാം നെല്ല്. ഇനി ആ പേപ്പറിലെ മൂന്നാമത്തെ ആക്ടിവിറ്റി അറബി മലയാള അക്ഷരമാക്കാം. ഇവിടെ ഒരു മൂന്ന് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് അറബി അക്ഷരങ്ങളാണ്. അതിന് അറബി മലയാള അക്ഷരങ്ങൾ എങ്ങനെ ആക്കാം? ആദ്യം കൊടുത്തത് ഷ, സാധാ ഷ ആണ് കൊടുത്തിട്ടുള്ളത്. ഷ എന്നുള്ളതിനെ നമുക്ക് ഷ എന്നാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അടിയിലൊരു പുള്ളിയും കൂടി കൊടുത്താൽ മതി. മൂന്ന് പുള്ളി മുകളിലുണ്ട്, അറബിയിൽ മൂന്ന് പുള്ളി മുകളിൽ. അത് അറബി മലയാളമാക്കുമ്പോൾ അടിയിലൊരു പുള്ളിയും കൂടി കൊടുത്താൽ ഷ എന്നായി. പിന്നെ അടുത്തത് റ എന്നാണ്. റ എന്നുള്ളതിനെ നമുക്ക് കുറേ അറബി മലയാള അക്ഷരങ്ങളാക്കാം. അടിയിൽ ഒരു പുള്ളി കൊടുത്താൽ ര എന്നാക്കാം. മുകളിൽ രണ്ട് പുള്ളി കൊടുത്താൽ ഢ എന്നാക്കാം. മുകളിൽ മൂന്ന് പുള്ളി കൊടുത്താൽ ഴ എന്നാക്കാം. അങ്ങനെ റ എന്നുള്ളതിനെ രണ്ട് മൂന്ന് അക്ഷരങ്ങളാക്കി മാറ്റാം. പിന്നെ മൂന്നാമത്തത് ഹ എന്നാണ്. ഹ എന്നുള്ളതിനെ നമുക്ക് അടിയിലൊരു മൂന്ന് പുള്ളി കൊടുത്താൽ ച എന്നാവും. ചില കുട്ടികൾ ഒറ്റ പുള്ളി കൊടുക്കും, അപ്പോൾ ജ എന്നാവും. അത് അറബി അക്ഷരം തന്നെയാണല്ലോ.
അറബി മലയാള അക്ഷരമാക്കണമെങ്കിൽ മൂന്ന് പുള്ളി കൊടുത്തിട്ട് ച എന്നാക്കുക. ഇനി മറ്റൊരു പേപ്പർ നോക്കാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വിട്ട അക്ഷരങ്ങൾ അറബി മലയാളത്തിൽ എഴുതാം. ഇതിൻ്റെ തൊട്ടുമുമ്പത്തെ പേപ്പറിലുള്ള പോലെ തന്നെ നാല് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങളുടെ പേരിൻ്റെ ചില ഭാഗങ്ങൾ അവിടെ ഉണ്ട്. നമ്മൾ അതിൻ്റെ ബാക്കി അക്ഷരങ്ങൾ ചേർത്ത് കൊടുക്കുക. ആദ്യത്തെ ചിത്രം ഗുളികൻ്റെ ചിത്രമാണ്. അതിൽ ളി ഗ എന്നുണ്ട്. നമ്മളവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഗു എന്നാണ്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഗു എന്ന് എഴുതുമ്പോൾ വെറും കു എന്ന് എഴുതരുത്. കാഫിൻ്റെ മുകളിൽ ഒരു വരയും കൂടി വേണം, എന്നിട്ടാണ് ലൊമ്മിടേണ്ടത്. അപ്പോൾ ഗുളിക എന്നാവും. ഇനി ഒരു പൂവിൻ്റെ ഫോട്ടോ ആണുള്ളത്. അവിടെ ഇവിടെ ലാസ്റ്റ് പം എന്നുണ്ട്. നമ്മളെങ്ങനെയാണ് പുസ്തകത്തിൽ ആ വാക്ക് പഠിച്ചത്? പുഷ്പം എന്നല്ല പഠിച്ചത്, പുഷ്പം. അപ്പോൾ പുഷ് എന്നുള്ളത് അവിടെ ചേർത്ത് കൊടുക്കുക, പുഷ്പം എന്നാവും. പിന്നെ മരത്തിൻ്റെ ചിത്രം അവിടെ ഉണ്ട്. ഇവിടെ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെന്താണ് ഇനി അവിടെ ചേർക്കേണ്ടത്? മര എന്നുള്ളത് ചേർക്കുക. അപ്പോൾ അത് കറക്റ്റായി മരം. പിന്നെ ചക്രത്തിൻ്റെ ഫോട്ടോ ഉണ്ട്. അവിടെ ക്രം എന്നുണ്ട്. ഏതക്ഷരം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്? ആദ്യം ച എന്നുള്ള അക്ഷരം ചേർത്ത് കൊടുക്കുക. അടിയിൽ മൂന്ന് പുള്ളിയുള്ള ച. അപ്പോൾ അത് എങ്ങനെയായിട്ട് മാറും? ചക്രം എന്നായിട്ട് മാറും. ഇനി പേപ്പറിലെ രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. അറബി മലയാള അക്ഷരമാക്കാം. മുമ്പത്തെ പേപ്പറിൽ ഇതേപോലെ വന്നിട്ടുണ്ട്. ഇവിടെ ല എന്നുള്ള അറബി അക്ഷരം, അത് നമുക്കെങ്ങനെ അറബി മലയാള അക്ഷരമാക്കുക? ല എന്നുള്ളതിന് മുകളിലൊരു പുള്ളിയുണ്ട്, അതിൻ്റെ അടിയിലൊരു പുള്ളിയും കൂടി കൊടുത്താൽ അത് എന്തായി മാറി? അറബി മലയാളത്തിലെ ള എന്ന അക്ഷരമായി. പിന്നെ ആ എന്നുള്ളൊരക്ഷരമാണ്. അതിനെ നമുക്ക് എന്ത് ചെയ്യാം? അടിയിലും മുകളിലും ഒരു പുള്ളി കൊടുത്തിട്ട് ങ്ങ എന്നുള്ള അക്ഷരമാക്കാം. മുകളിൽ മാത്രം പുള്ളി കൊടുത്താൽ അപ്പോൾ അത് വ എന്നായാലും അറബി അക്ഷരം തന്നെയാണ്. അത് അറബി മലയാള അക്ഷരമാക്കണമെങ്കിൽ അറ അടിയിലും മുകളിലും ഓരോ പുള്ളി കൊടുക്കുക. അപ്പോൾ ങ്ങ എന്നായി. പിന്നെ ഹ എന്നുള്ളത് അടിയിൽ മൂന്ന് പുള്ളി കൊടുത്താൽ നമുക്കത് ച, അറബി മലയാളത്തിൽ ച എന്നാക്കാം. ഇനി ഇതിൽ മറ്റൊരു ആക്ടിവിറ്റി നോക്കൂ. ഹർക്കത്തുകൾ നൽകാം. രണ്ട് വാക്കുകളുണ്ട് അവിടെ, ഫത്തഹ് ഗസർ ഹർക്കത്തുകളൊക്കെ കൊടുക്കാം. എന്താണത്? ആദ്യത്തെ നോക്കൂ, വീട്ടു പാഠം പഠിക്കണം. വീട്ടുപാഠം പഠിക്കണം. അടുത്തെന്താ? റബ്ബിനു താഴ്മ ചെയ്യണം. റബ്ബിനു താഴ്മ ചെയ്യണം. സിമ്പിളായിട്ട് നമ്മളിങ്ങനെ വായിച്ചു നോക്കിയാൽ തന്നെ ഓരോ ഹർക്കത്തുകൾ ഇടാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചെയ്യുക. ഇനി മറ്റൊരു പേപ്പറിലുള്ള ചോദ്യങ്ങൾ നോക്കാം. ഇവിടെ ഒന്നാമത്തത് ചിത്രങ്ങൾ നോക്കി അറബി മലയാളത്തിൽ പേരെഴുതാം. നാല് ചിത്രങ്ങളുണ്ട്, അതിൻ്റെ പേര് എഴുതി കൊടുക്കുക. ഒന്ന് ചക്രത്തിൻ്റെ ചിത്രമാണ്. എന്താ നമ്മൾ എഴുതുക? ചക്രം.
അത് എഴുതുമ്പോൾ ച എന്നുള്ളതിന് മൂന്ന് പുള്ളി ശ്രദ്ധിക്കണം. പിന്നെ ക്ര എന്ന് എഴുതുമ്പോൾ കാഫിന് സുക്കൂന് റാഇന് ഫത്തഹൊക്കെ വരണം. അപ്പോഴാണ് ചക്രം എന്നാവുക. ഇനി അടുത്തത് എന്താണ്? പഴങ്ങളെ ഫോട്ടാണ്. നമ്മളെന്താണ് അതിൻ്റെ വാക്ക് പഠിച്ചത്? ഫലം എന്ന് പഠിച്ചില്ലേ? ഫലം അതെഴുതുമ്പോൾ പ എന്നിട്ടിട്ട് പിന്നെ ഒരു ഹ ഇടാൻ മറക്കരുത്. ഫലം, ഫലം എന്നായി. ഇനി അടുത്തത് മരത്തിൻ്റെ ചിത്രമാണ്. ഇങ്ങനെ എഴുതാം, മരം എന്ന് എഴുതാം. റാഇൻ്റെ അടിയിൽ പുള്ളിടാനും മറക്കരുത്, എങ്കിലല്ലേ രാന്നാവുള്ളൂ, മരം. അടുത്തത് വണ്ടി. വണ്ടി എന്ന് എഴുതുമ്പോൾ നാക്ക് അടിയിലും മുകളിലും പുള്ളിയുണ്ട്, ശ്രദ്ധിക്കണം. പിന്നെ ഡി എന്ന് എഴുതുമ്പോൾ അടിയിൽ പുള്ളിയുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ അറബിയിലും അറബി മലയാളത്തിലൊക്കെ എഴുതുമ്പോൾ ഒരു പുള്ളി പോയാൽ തന്നെ അക്ഷരങ്ങൾ മാറി, അപ്പോൾ മാർക്കൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുള്ളികളൊക്കെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് അടിയിലാണോ മുകളിലാണോ എന്ന് ഇടേണ്ടത് എന്നൊക്കെ നോക്കി എത്ര പുള്ളികളിടണം എന്നൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. ഇനി ഈ പേപ്പറിൽ രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി ഉള്ളത് ബോർഡിൽ നോക്കി പദങ്ങൾ എഴുതാനാണ്. നോക്കി കറക്റ്റായിട്ട് എഴുതുക. ഇവിടെയുള്ള വാക്കുകളൊന്ന് വായിക്കാം. തെറ്റ് പറ്റരുത്. അടുത്തത് ധൂർത്തടിക്കരുത്. മറ്റൊന്ന് പള്ളിയിൽ പോകണം. മറ്റൊന്ന് ചങ്ങാതിയോട് പിണങ്ങരുത്. അപ്പോൾ ഇതൊക്കെ എഴുതുമ്പോൾ നമ്മൾ എഴുതിയതിന് ശേഷം അക്ഷരങ്ങളൊക്കെ ഒന്ന് എണ്ണി നോക്കുക. എണ്ണം കമ്മി ഉണ്ടെങ്കിൽ ഒന്നും കൂടി നോക്കിയതിന് ശേഷം ഏതാണ് വിട്ടുപോയിച്ചാൽ അതൊക്കെ കൂട്ടിക്കൊടുത്ത് കൃത്യമാക്കി എഴുതുക. ഇനി ഇവിടെ മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണുള്ളത്? ഹർക്കത്തുകൾ നൽകാം. ഉസ്താദ് വായിച്ചു കൊടുക്കുക. അപ്പോൾ ഉസ്താദ് വായിച്ചു തരും, അത് കേട്ടിട്ട് അതിനനുസരിച്ച് കണ്ട് നമ്മൾ ഹർക്കത്ത് കൊടുക്കാനാണ്. അപ്പോൾ ഇവിടെ ഏതാണ്? പഴം നല്ല മധുരമുണ്ട്. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഓരോ അക്ഷരത്തിനും ഏതൊക്കെ ഹർക്കത്താണ് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോന്നിനും ഓരോ അക്ഷരത്തിനും യോജിക്കുന്ന ഹർക്കത്തുകൾ കൊടുക്കുക. പഴം നല്ല മധുരമുണ്ട്. ഇനി മറ്റൊരു പേപ്പർ നോക്കാം. ഇവിടുത്തെ ആദ്യത്തെ ആക്ടിവിറ്റി ചിത്രം നോക്കി അറബി മലയാളത്തിൽ പേരുകൾ എഴുതാം. ഇങ്ങനെ അധിക പരീക്ഷകൾക്കും വരാറുണ്ട്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം ഏത് പരീക്ഷക്കും. ഇനി വരാൻ പോകുന്ന പരീക്ഷക്കും ഇങ്ങനത്തെ ആക്ടിവിറ്റികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നാല് ചിത്രങ്ങൾ. ഒന്ന് പന്ത്. പന്ത് നമ്മൾ എഴുതാം പ ൻ പിന്നെ ത്, അങ്ങനെയാണ് എഴുതുക, പന്ത്. പിന്നെ മാങ്ങ. മാങ്ങ എന്ന് എഴുതുമ്പോൾ ഐനിൻ്റെ അടിയിലും മുകളിലും പുള്ളി വേണം, ഷദ്ദും കൂടി വേണം, അത് മറക്കരുത്, മാങ്ങ. പിന്നെ വണ്ടി. വണ്ടി എന്നുള്ളത് എഴുതുമ്പോഴും ണ രണ്ട് അടിയിലും മുകളിലും പുള്ളി, പിന്നെ ദാലിൻ്റെ അടിയിലും പുള്ളി, ഡി, അപ്പോൾ വണ്ടി എന്നാവും. ഇനി നെല്ല്. നെല്ല് പിന്നെ നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. അതിൽ ആ നെല്ല് എന്ന് എഴുതുമ്പോൾ നെ എന്നുള്ളതിൻ്റെ ആ എകാരം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത് ഒകാരമായിട്ട് മാറരുത്, നെല്ല്.
ഇനി പേപ്പറിൽ മറ്റൊരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് വിട്ട അക്ഷരം കുട്ടയിൽ നിന്നെടുത്തെഴുതാം. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്, നാല് നാല് വാചകങ്ങളുണ്ട്. അതിൽ ചില ഭാഗത്ത് അക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ അക്ഷരങ്ങൾ അതിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടയിലുണ്ട്. അതിൽ നിന്നെടുത്ത് ഇങ്ങനെ ഇതാണ് വേണ്ടത്. ഒന്നാമത്തേത് എന്താ? എന്നും, പിന്നെ പ കഴിഞ്ഞിട്ട് ഇൽ എന്നാണ്. അപ്പോൾ അവിടെ എന്താണ് വരിക? ഇതിൽ ള്ളി എന്നും പോ എന്നും ഉണ്ട്. അപ്പോൾ അതിൽ യോജിക്കുന്ന ഏതാ? ള്ളി. അപ്പോൾ എങ്ങനെ വരും? എന്നും പള്ളിയിൽ. പിന്നെ ലാസ്റ്റ് കണം എന്നുണ്ട്. അപ്പോൾ അവിടെ ഏതാണ് ചേരുക? അടുത്തത് ഇവിടെ ഒഴിവുള്ളത് ഏതാ? പോ എന്നതാ. അത് ചേർത്ത് കൊടുത്താൽ കറക്റ്റായി പോകണം. അപ്പം എങ്ങനെ വരും? എന്നും പള്ളിയിൽ പോകണം എന്നായി. പിന്നെ രണ്ടാമത്തത് ക കഴിഞ്ഞിട്ട് തും എന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഏതാ ചേർക്കുക? ഇവിടെണ്ട എന്നുണ്ട്, പിന്നെ ട എന്നുമാണുള്ളത്. അപ്പോൾ ഇതിലേതാ ചേർക്കുക? അപ്പോൾ ഇതിലേതാ ചേർക്കുക?ണ്ട എന്ന് ചേർക്കുക. അപ്പോൾ എങ്ങനെയായി മാറും? കണ്ട, കണ്ടതും. ഇനി കേതും പറയരുത് എന്നവിടെ ഉണ്ട്. ബാക്കിയുള്ള അക്ഷരം കൊടുക്കുക കേട്ട, കേട്ടതും പറയരുത്, കണ്ടതും കേട്ടതും പറയരുത്. ഇനി മൂന്നാമത്തത് ബോർ ഡാഷ് ൽ, ഡി എന്നുണ്ട് ഴു എന്നുണ്ട്. ഏതാണെന്ന് കൊടുക്കുക? ഡി എന്നല്ലേ കൊടുക്കുക. ബോർഡിൽ, ബോർഡിൽ. ഇനി എന്താ? നോക്കി എ തണം. അവിടെ ഏതാണ് വിട്ടു പോയിട്ടുള്ളത്? നമ്മുടെ കൊട്ടയിൽ നോക്കിയാൽ അതിലെഴു എന്നുണ്ട്. അത് ചേർത്ത് കൊടുത്താൽ അതും കറക്റ്റായി. അപ്പം എങ്ങനെ വരിക? ബോർഡിൽ നോക്കി എഴുതണം. ഇനി നാലാമത്തത് പ്രതി കഴിഞ്ഞിട്ട് ലം, പിന്നെ ല കഴിഞ്ഞിട്ട് കും എന്നുണ്ട്. ഏതൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക? പ്രതി കഴിഞ്ഞിട്ട് ഇവിടെ ഭ എന്നുണ്ട്. അപ്പോൾ അത് ചേർക്കാം, പ്രതിഫലം. പിന്നെ ല കഴിഞ്ഞിട്ട് ഭി എന്നവിടെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക, ലഭിക്കും, പ്രതിഫലം ലഭിക്കും. ഇനി പേപ്പറിൽ മറ്റൊരു ആക്ടിവിറ്റി ഉള്ളത് ഒരു മൂന്ന് വാക്കുകൾ അവിടെ ഉണ്ട്. അത് നേരെ എടുത്ത് അപ്പുറത്തേക്ക് എഴുതാനാണ്. ഉമ്മ കഥ പറഞ്ഞു, പിന്നെ ചങ്ങാതി, മറ്റൊന്ന് പരിഹസിക്കരുത്. ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ അക്ഷരങ്ങളുടെ പുള്ളികൾ നല്ലോണം ശ്രദ്ധിക്കുക. ശബ്ദമൊക്കെ മനസ്സിലാക്കിയിട്ട് അതൊക്കെ അതേപോലെ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം പരീക്ഷ അവസാനിപ്പിക്കാൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.